വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവിന്റെ നടപടി രാഷ്ട്രീയ അബദ്ധമായി പോയെന്ന് മന്ത്രി വി എൻ വാസവൻ. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത് രാഷ്ട്രീയ വിവേകമില്ലായ്മയാണെന്നും അദ്ദേഹം പറയുന്നു. ജനവികാരത്തിനൊപ്പം നിൽക്കാനാണ് തയ്യാറാകേണ്ടതെന്ന് മന്ത്രി വി എൻ വാസവൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിശ്ചയമായും അദ്ദേഹം, ഞാൻ പറയുന്നത് കുറെ കൂടി രാഷ്ട്രീയമായി വിവേകശാലിയായി മാറണം. എപ്പോഴും താൽക്കാലികമായി ഉണ്ടാകുന്ന വികാരങ്ങൾക്ക് അടിമപ്പെട്ടൊരു ശൈലി സ്വീകരിച്ചു പോകുന്ന ഒരിക്കലും ശരിയല്ല. ഒരു നാടാകെ ഇരമ്പിയാർത്ത് വരുമ്പോൾ ആ ഇരമ്പിയാർത്ത് വരുന്ന നാടിനെ ഒപ്പം നെഞ്ചേറ്റാൻ കഴിയുന്ന വീക്ഷണം ഏതൊരു പൊതുപ്രവർത്തകനും ഉണ്ടാവണം. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണം. ഈ നാടിൻ്റെ സമ്പത്ത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു പദ്ധതി, അതിലൊരു പാർട്ട്ണറെ കൂട്ടി കൂട്ടിച്ചേർത്തുണ്ടാക്കിയ പദ്ധതി എല്ലാവരും കൂട്ടിച്ചേർത്ത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ ശ്രമിച്ചത്, ആ നടപ്പാക്കിയവരെ അഭിനന്ദിക്കുകയല്ലേ, അതിന് പകരം അവമാനിക്കാവോ? അപ്പോൾ അതുകൊണ്ട് ഇതിനെ നന്മ നിറഞ്ഞ പ്രവൃത്തിയായി കണ്ടിട്ട് അതിനെ അഭിനന്ദിക്കുന്നതാണ് സംസ്കാര സമ്പന്നമായ പൊതുപ്രവർത്തനത്തിൻ്റെ രീതി. അതിന് പകരം ഞങ്ങളെ ക്ഷണിച്ചതിൽ ഇന്ന രൂപത്തിലുള്ള പാകപ്പിഴയുണ്ട് അതും ഇതൊക്കെ പറഞ്ഞിട്ട് അതിന് ഒരു ന്യായീകരണം ആരെങ്കിലും അതിനോട് കൂടുമോ? ആരും കൂടുകയെന്നുള്ളത് തെളിവല്ലേ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള ശശി തരൂരും വിൻസെൻറ്റും വരാനിട വന്ന സാഹചര്യം എല്ലാവർക്കും അത് കാര്യം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ സ്വീകരിച്ച രാഷ്ട്രീയമായ വലിയ അബദ്ധമായി പോയി എന്ന് വേണം പറയാൻ.
തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. Saleem, welcome back to morning show. അതിനിടെ ഞാൻ ഒരു സ്വകാര്യം ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് വല്ലതും സംസാരിച്ചായിരുന്നു?
S K N, good morning. അതില്ല, പക്ഷേ ഈ വിവാദങ്ങൾ, അതായത് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് ആ ഒരു ദിവസം കഴിഞ്ഞിട്ടും തുടരുന്നു എന്നുള്ളതാണ്. ദിവസങ്ങളായി തുടങ്ങിയ വിവാദമാണ് ഈ ക്ഷണത്തിനെ ചൊല്ലിയും പങ്കെടുക്കുന്നതിനെ ചൊല്ലിയുമുള്ള വിവാദം. ആ വിവാദം ഇപ്പോൾ അതൊരു മറ്റൊരു തലത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നു. കാരണം ഇന്നലെ കമ്മീഷനിങ് ചടങ്ങ് നടന്നതിന് ശേഷം നമ്മൾ കണ്ടതാണിപ്പോൾ മന്ത്രി വി എൻ വാസവൻ പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുന്നു. അതിനെതിരെ വിമർശനവുമായി ഈ പ്രധാനമന്ത്രി തന്നെ വേദിയിൽ പരിഹാസവുമായി രംഗത്തെത്തുന്നു. അതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളൊക്കെയും വിമർശനവുമായി രംഗത്തെത്തുന്നു. അതൊരു രാഷ്ട്രീയ വേദിയായി, രാഷ്ട്രീയ സംസാരം പറഞ്ഞ വേദിയായി എന്നതിൻ്റെ ആരോപണങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തതിനെ ചൊല്ലിയുള്ള ഒരു പരാമർശവുമായി മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ അബദ്ധമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാണിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് പോലും ആ വിഷയത്തിൽ അദ്ദേഹത്തിന് പിന്തുണ ഉണ്ടായിട്ടില്ല. അതിൻ്റെ തെളിവാണ് എം വിൻസെന്റ് എം എൽ എയും ശശി തരൂർ എം പിയും ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുകൂടി വി എൻ വാസവൻ പറയുകയും ചെയ്യുന്നു. അപ്പോഴും ഈ ചടങ്ങിൽ പങ്കെടുക്കാത്തതിനെക്കുറിച്ചുള്ള സാഹചര്യം പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കുന്നത് തന്നെ ക്ഷണിച്ചതിലുള്ള പ്രശ്നം മാത്രമല്ല, തനിക്ക് അവിടെ പ്രസംഗിക്കാൻ പോലും സമയമുണ്ടായില്ല, പിന്നെ എന്തിനാണ് താൻ അതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു വിശാലമായ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞത്ത് നടന്നത് വലിയ മൂന്ന് ചടങ്ങുകളാണ്. അതിൽ രണ്ട് ചടങ്ങുകളിൽ പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നു, ഒരു ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ച ഒരു ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് അവിടെ പങ്കെടുക്കുകയും അതിൽ സംസാരിച്ച ഉമ്മൻചാണ്ടിയെ വാനോളം പുകഴ്ത്തുകയും എൽ ഡി എഫ് സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തൊരു ചടങ്ങുണ്ടായിരുന്നു. അതിനും ശേഷമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചത് ശേഷവും അദ്ദേഹം പങ്കെടുക്കാഞ്ഞത്. അതിന് ഇപ്പോഴും അദ്ദേഹം പറയുന്ന ന്യായം, വാർത്തകളിൽ നിറഞ്ഞതിന് ശേഷം മാത്രമാണ്, അത് വിവാദമായതിനു ശേഷം മാത്രമാണ് തന്നെ ക്ഷണിക്കാൻ സർക്കാർ തയ്യാറായത്. അങ്ങനെ ഒരു വിവാദമുണ്ടായിരുന്നില്ലെങ്കിൽ തന്നെ ക്ഷണിക്കാൻ പോലും തയ്യാറാകില്ലായിരുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. അതുകൊണ്ട് ഈ പങ്കെടുക്കാത്തതിൽ ഏതെങ്കിലും നിലയിലുള്ള കുറ്റബോധം അദ്ദേഹത്തിന് ഇപ്പോഴുമില്ല. പക്ഷേ വലിയ ആൾക്കൂട്ടം ആ ചടങ്ങിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് കൂടി ആ ചടങ്ങിൽ പങ്കെടുത്തായിരുന്നില്ല ആ ചടങ്ങിന് മാറ്റുകൂടിയേനെ എന്നുള്ളതും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോഴും ഈ പ്രതിപക്ഷ നേതാവിനെ വേദിയിൽ വേദിയിലുണ്ടെങ്കിൽ കുറച്ചുകൂടി രൂക്ഷമായ രാഷ്ട്രീയ വിമർശനങ്ങളുമായി മുഖ്യമന്ത്രി ഉൾപ്പെടെ രംഗത്തേക്ക് വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും നിലവിൽ ഇനി ഇനിയാണ് ശരിക്കും രാഷ്ട്രീയമായ അവിടുത്തെ വിവാദങ്ങൾ കൂടുതൽ തുടങ്ങാൻ പോകുന്നത്. കാരണം വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷൻ ചടങ്ങ് തുടങ്ങി വെച്ചത് ഒരുപിടി പുതിയ വിവാദങ്ങൾക്കാണ്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി പങ്കെടുത്ത, ഗവർണർ പങ്കെടുത്ത, മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ ദേശീയഗാനം പോലും ആലപിച്ചില്ല എന്നൊരു ആരോപണം കോൺഗ്രസ് ഉയർത്തിക്കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത് പക്വതയില്ലാത്ത രാഷ്ട്രീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞതും രാഷ്ട്രീയ അല്പത്തരമാണ് എന്ന വിവാദം കോൺഗ്രസ് ഉയർത്തിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ കാണിച്ചത് രാഷ്ട്രീയ മര്യാദയില്ലായ്മയാണെന്ന ആരോപണം സി പി ഐ എമ്മും ഉയർത്തിക്കഴിഞ്ഞു. S K
Okay, thank you. Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.